إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن أحسن الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുതുബയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി സഹോദരങ്ങളെ സൂചിപ്പിക്കട്ടെ, എല്ലാവരും സഫുകളിൽ ഇടതൂർന്നിരിക്കണം, കയറിയിരിക്കണം. പിന്നീട് വരുന്ന ആളുകൾ പുറത്തുനിന്ന് വെയിലുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് തുടർന്ന് വരുന്ന ആളുകളെ കൂടി പരിഗണിച്ചുകൊണ്ട് സഫുകളിൽ കയറിയിരിക്കാനും ഇടതൂർന്നിരിക്കാനും ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അടിമകളെ, ഒരു വിശ്വാസിയുടെ ഈമാൻ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ തൗഹീദ് പൂർണ്ണമാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉന്നതമായ നാമങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ അർത്ഥവും പൊരുളും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുകൾ മനസ്സിലാക്കുമ്പോൾ അത് നമ്മുടെ ഈമാനിൽ വർധനവുണ്ടാക്കുന്നു, നമ്മുടെ തവക്കുലിൽ വർധനവുണ്ടാക്കുന്നു, ജീവിതത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളിൽ വ്യക്തത വരുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കാനും മനസ്സിലാക്കുവാനും ശ്രദ്ധിക്കുക.
അപ്രകാരം നാം പഠിക്കുകയും അറിയുകയും ചെയ്യേണ്ടുന്ന അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളിൽ ഒന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ലത്തീഫ്. അള്ളാഹു ലത്തീഫാകുന്നു. എന്താണ് അൽ ലത്തീഫ് എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിവിശാലമായ അറിവ്, അതിസൂക്ഷ്മമായ അറിവ്, നിഗൂഢമായ രഹസ്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവ്, അതനുസരിച്ചുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അഗാധമായ ജ്ഞാനം, ആ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടികളോടുള്ള അള്ളാഹുവിൻ്റെ ദയാവായ്പ്, ഇതെല്ലാം അർത്ഥമാക്കുന്ന പേരാണ് അൽ ലത്തീഫ്. പരിശുദ്ധ ഖുർആനിൽ ഇതിനെല്ലാം നമുക്ക് തെളിവ് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലാ യുദ്രികുഹുൽ അബ്സാർ ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകൾക്ക് അള്ളാഹുവിനെ കണ്ടെത്തുക സാധ്യമല്ല, എന്നാൽ എല്ലാ ദൃഷ്ടികളെയും അവൻ കാണുന്നു. അവൻ അഗാധമായ രഹസ്യങ്ങൾ അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ഒന്നും വിട്ടുപോകുന്നില്ല എന്നർത്ഥം. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകന് നൽകുന്ന മഹത്തായ ഉപദേശത്തിൽ കാണാം, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകൂൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹാ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. പൊന്നുമകനെ, അണുമണിത്തൂക്കം നിസ്സാരമായ അല്ലെങ്കിൽ കടുകുമണിയോളം ചെറുതായ ഒരു കാര്യമാണെങ്കിലും അതൊരു കറുത്ത പാറയുടെ ഉള്ളിൽ വെച്ച് നീ ചെയ്താലും അള്ളാഹു അത് കൊണ്ടുവരും. കാരണം ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഗൂഢ രഹസ്യങ്ങൾ അറിയുന്നവനും സൂക്ഷ്മമായി കാര്യങ്ങളെ വിലയിരുത്തുന്നവനുമാകുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു വിശ്വാസിയെ നയിക്കുന്നത് ഈ ഇസ്മിനെ സംബന്ധിച്ചുള്ള അറിവാണ്. മാത്രമല്ല, അപ്രകാരം നാം അറിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സൃഷ്ടികളെ സംബന്ധിച്ച് അതിസൂക്ഷ്മമായി അറിയുന്നു. അവനാകുന്നു സ്രഷ്ടാവ്, അവനാകുന്നു ഉപജീവനം നൽകുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ അവനാകുന്നു. അവൻ ഏത് കാര്യം ചെയ്യുന്നതും യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ജീവിതത്തിലെ മുഴുവൻ പരീക്ഷണങ്ങളെയും സന്തോഷത്തോടുകൂടി ക്ഷമയോടുകൂടി നേരിടാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തടഞ്ഞാലും ശരി, രണ്ടിലും എനിക്ക് ഖൈറാണുള്ളത് എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നു. സൂറത്തു ശൂറയിൽ ഈ മഹത്തായ ആശയം അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അള്ളാഹു ലത്തീഫും ബിഇബാദിഹി.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളോട് ദയാവായ്പുള്ളവനും കനിവുള്ളവനും അവരുടെ കാര്യം കൃത്യമായി സൂക്ഷ്മമായി അറിയുന്നവനുമാകുന്നു. യർസുഖു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ ഉപജീവനത്തിൽ വിശാലത നൽകുന്നു. വഹുവൽ ഖവിയ്യുൽ അസീസ്, അവൻ ശക്തിമാനും പ്രതാപിയുമാകുന്നു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളോട് ദയാവായ്പുള്ളവനാണ്. ഓരോ ആളുകളെക്കുറിച്ചും റബ്ബിനറിയാം, അതനുസരിച്ചാണ് അള്ളാഹു അവർക്ക് നൽകുന്നത്. യർസുഖു മൻ യശാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു. വഹുവൽ ഖവിയ്യു, അവൻ ശക്തനാണ്. ചിലർക്ക് ലഭിക്കാതെ പോകുന്നത് അള്ളാഹു ദുർബലനായതുകൊണ്ടല്ല എന്നർത്ഥം. ചിലർ മിസ്കീനുകളായി തീരുന്നത് അള്ളാഹു ദുർബലനായതുകൊണ്ടല്ല എന്നർത്ഥം. ചില ആളുകൾ ഫക്കീറുകളായി തീരുന്നത് അള്ളാഹു ദുർബലനായതുകൊണ്ടല്ല എന്നർത്ഥം. മറിച്ച് അള്ളാഹു കവിയാണ്, അവൻ്റെ മശീയത്ത് പ്രകാരമാണ് അവൻ സൃഷ്ടികൾക്ക് നൽകുന്നത്. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ അസീസാകുന്നു, പ്രതാപിയാകുന്നു. അള്ളാഹു പിശുക്കനല്ല. ചിലർക്ക് നൽകാത്തത് അള്ളാഹുവിൻ്റെ പിശുക്കുകൊണ്ടല്ല. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് അവർ പറഞ്ഞു, ഇഅലം അന്ന മൻ അല്ലാഹി ഇയ്യാക് അതാഉൻ മിൻഹു ലക് ഫഇന്നഹു ലം യംനഅക ബുഖ്ല വലാകിൻ മനഅക ലുത്ഫാ. വലിയൊരു പോയിന്റാണ് ജീവിതത്തിലെ. പണ്ഡിതന്മാർ പറയുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വല്ലതും തടഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് അല്ലാഹുവിൽ നിന്നുള്ള അതാ ആണ്, അള്ളാഹുവിൽ നിന്നുള്ള ദാനമാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ തടയപ്പെടുന്നില്ല. ആ തടയപ്പെടുന്നതിലും മറ്റൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഫഇന്നഹു ലം യംനഅക ബുഖ്ല, പിശുക്കുകൊണ്ടല്ല അള്ളാഹു തരാതിരുന്നത്. അള്ളാഹു ഫഖീറല്ല, അത് യഹൂദരുടെ വാദമാണ്. പിശുക്കുകൊണ്ടല്ല അള്ളാഹു നിങ്ങൾക്ക് നൽകാതിരുന്നത്, ദുർബലത കൊണ്ടുമല്ല. ഫഇന്നഹു മനഅക ലുത്ഫാ, നിങ്ങളോടുള്ള കാരുണ്യം കൊണ്ടാണ് ചിലത് നിങ്ങൾക്ക് നൽകാതിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ വീട്ടിലെ രോഗിക്ക് ചില ഭക്ഷണം തടയുന്നത്, ആ ഭക്ഷണം അയാൾക്ക് നൽകുന്നത് അങ്ങനെ നൽകിയാൽ നിങ്ങൾ പാവപ്പെട്ടവരായി പോകുമെന്ന് കരുതിയിട്ടാണോ? പിശുക്കുകൊണ്ടാണോ? നിങ്ങളോട് കാരുണ്യമില്ലാഞ്ഞിട്ടാണോ? അല്ല, ചില ഭക്ഷണം രോഗികൾക്ക് തടയുന്നത് അവരോടുള്ള കാരുണ്യമാണ്, അവരോടുള്ള റഹ്മത്താണ്. കാരണം ചില ഭക്ഷണം ചില സമയങ്ങളിൽ ചിലർക്ക് അനുയോജ്യമല്ല എന്നതുപോലെ അള്ളാഹുവിൻ്റെ ചില അനുഗ്രഹങ്ങൾ റഹ്മാനായ റബ്ബ് തടയുന്നുണ്ടെങ്കിൽ ആ അനുഗ്രഹങ്ങൾ ഇന്നാലിന്ന അടിമക്ക് ഇന്നാലിന്ന സമയത്ത് അനുയോജ്യമല്ല എന്ന് റബ്ബിനറിയാം. കാരണം അള്ളാഹു ലത്തീഫാണ്, നിഗൂഢമായ രഹസ്യങ്ങൾ ഉള്ളവനാണ്, രഹസ്യങ്ങൾ അറിയുന്നവനാണ്, അതോടൊപ്പം സൃഷ്ടികളോട് ദയാവായ്പുള്ളവനാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൻ്റെ, ആ ഇസ്മിൻ്റെ, അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ അർത്ഥവും പൊരുളും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ലത്തീഫാണ്, എല്ലാം അറിയുന്നവനും ദയാവായ്പുമുള്ളവനാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ആ അറിവിലൂടെ വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവർ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും എന്ത് തന്നെ പ്രയാസങ്ങളുണ്ടായാലും ഹറാമുകളിലേക്ക് അവർ പോവാതിരിക്കുകയും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അവർ പ്രാവർത്തികമാക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരാണോ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നത്, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അള്ളാഹു അവർക്കൊരു പോംവഴി കാണിച്ചു കൊടുക്കും. ഒരു ബുദ്ധിമുട്ടിൽ അള്ളാഹു അവരെ ആക്കുകയില്ല എന്നർത്ഥം. അവർ പോലും കണക്കാക്കാത്ത രൂപത്തിൽ അവർക്കുള്ള റിസ്ഖ് അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവർ പോലും കണക്കാക്കാത്ത രൂപത്തിൽ അവർക്ക് അള്ളാഹു ഉപജീവനം നൽകും. പക്ഷെ അവരെന്ത് വേണം? തഖ്വയോടുകൂടി ജീവിക്കണം. റബ്ബ് പറഞ്ഞതനുസരിച്ച് ഞാൻ ജീവിച്ചാൽ എൻ്റെ റബ്ബ് ലത്തീഫാണ്, അവനെല്ലാം അറിയുന്നവനാണ്, അഗാധജ്ഞനാണ്, സൂക്ഷ്മജ്ഞാനിയാണ്, കനിവുള്ളവനും ദയയുള്ളവനും റഹ്മത്തുമുള്ളവനാണ്. അതുകൊണ്ട് പടച്ച റബ്ബ് ഒരു കാര്യം ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഹറാമിനെ ഞാൻ ഒഴിവാക്കിയാൽ മൻ തറക ലില്ലാഹി ശൈഅൻ അവ്വലഹുല്ലാഹു ഖൈറൻ മിൻ, റഹ്മാനായ റബ്ബിന് വേണ്ടി നിങ്ങൾ വല്ലതും ഉപേക്ഷിച്ചാൽ അതിനേക്കാൾ ഖൈറായത് അള്ളാഹു നിങ്ങൾക്ക് നൽകും. ആ വിഷയത്തിൽ അടിയുറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ അള്ളാഹു കൽപ്പിച്ചത് ചെയ്തുകൊണ്ടും അള്ളാഹു നിഷിദ്ധമാക്കിയതിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടും തഖ്വയോടുകൂടി അവർ ജീവിക്കും. അപ്പോൾ അവർ കണക്കാക്കാത്ത രൂപത്തിൽ അള്ളാഹുവിൻ്റെ സഹായം അവർക്കുണ്ടാവുകയും ചെയ്യും. രണ്ടാമതവർ ശ്രദ്ധിക്കേണ്ടത് സൃഷ്ടികളോട് അങ്ങേയറ്റം ദയാവായ്പോടുകൂടി കാരുണ്യത്തോടുകൂടി വർത്തിക്കണം. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കണം. എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിഞ്ഞുകൊണ്ട് നമ്മെ സഹായിക്കുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബിദ് ദുനിയാ നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ഏതെങ്കിലും ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ ഒരു പ്രയാസം നീക്കിക്കൊടുത്താൽ, മാറ്റിക്കൊടുത്താൽ ഖിയാമത്ത് നാളിൽ ആ വ്യക്തിയുടെ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുന്നതാണ്. റഹ്മാനായ റബ്ബിൻ്റെ ദയാവായ്പും കാരുണ്യവും ലഭിക്കണോ? സൃഷ്ടികളോട് കരുണ കാണിക്കുക. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ്സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങളൊന്ന് ദയ കാണിച്ചു നോക്കൂ, എങ്കിൽ തീർച്ചയായും ആകാശലോകത്തുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കാരുണ്യം കാണിക്കുന്നതാണ്. എല്ലാവരോടും സൗമ്യമായി മാന്യമായി പെരുമാറുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബുർ റിഫ്ഖ, അല്ലാഹു സൗമ്യനാണ്, അവന് സൗമ്യത ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് എല്ലാവരോടും ദയാവായ്പോടുകൂടി പെരുമാറുക, കാരുണ്യത്തോടുകൂടി പെരുമാറുക. എങ്കിൽ ലത്തീഫായ അള്ളാഹുവിൻ്റെ കനിവും കാരുണ്യവും നമുക്ക് ലഭിക്കുന്നതാണ്. ആ നിലക്ക് തഖ്വയോടുകൂടി ജീവിക്കുകയും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്ന നല്ല ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറുന്നു. അതിന് കാരണമായി തീരുന്നത് റഹ്മാനായ റബ്ബിൻ്റെ അൽ ലത്തീഫ് എന്ന ഇസ്മിൻ്റെ പൊരുൾ മനസ്സിലാക്കാനാണ്. ഇതേപോലെ ഓരോ നാമങ്ങളിലും ബൃഹത്തായ ആശയങ്ങളുണ്ട്. അത് പഠിക്കുമ്പോൾ നമ്മുടെ തൗഹീദ്, നമ്മുടെ ഈമാൻ, നമ്മുടെ തവക്കുൽ, നമ്മുടെ സ്വഭാവം, നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം പൂർണ്ണമായി തീരുന്നു. ആ നിലക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങൾ പഠിക്കാനും മനസ്സിലാക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله.